നമസ്കാരം. എവിടെയൊക്കെ ചെന്ന് വാ തുറക്കുന്നുവോ അവിടെയൊക്കെ കോൺഗ്രസിന് വലിയ രീതിയിൽ തിരിച്ചടി തന്നെ കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാഹുലിന് നല്ല ഇടിവെട്ട് പണിയുമാണ് കിട്ടുന്നത്. കഴിഞ്ഞ മാസമാണ് കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടന വേളയിൽ രാജ്യത്തിനെതിരെ പോരാടുകയാണെന്ന് രാഹുൽ ഗാന്ധിയുടെ പരാമർശം വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. രാജ്യത്തെ നാനാഭാഗങ്ങളിൽ നിന്നും രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയരുകയും അതോടൊപ്പം തന്നെ പല പരാതികളും വന്നിരുന്നു. നിലവിൽ ഒഡീസയിൽ കോൺഗ്രസ് എംപി രാഹുൽ ഗാന്ധിക്കെതിരെ ഇന്ത്യാവിരുദ്ധ പരാമർശം നടത്തിയതിന് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഹിന്ദു സംഘടനകളുടെയും ബിജെപിയുടെയും പരാതിയിൽ ജാർസുഗുഡ ടൗൺ പോലീസ് സ്റ്റേഷനിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. രാംഹരി പൂജാരി എന്ന വ്യക്തി സമർപ്പിച്ച പരാതിയിൽ ഗാന്ധിയുടെ, അതായത് രാഹുൽ ഗാന്ധിയുടെ പരാമർശങ്ങൾ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയാണെന്ന് പറയുന്നു. ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചത് കൊണ്ട് അദ്ദേഹം രാജ്യത്തിനെതിരെ കലാപത്തിന് പ്രേരിപ്പിച്ചുവെന്നും പറയുന്നുണ്ട്. പ്രസ്താവന നടത്തി തന്റെ സംസാര സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്തതിനും എഫ്ഐആറിൽ ഗാന്ധിക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. 2025 ജനുവരി 15-ന് ഡൽഹിയിലെ കോട്ല റോഡിൽ പുതിയ കോൺഗ്രസ് ആസ്ഥാനത്തിന്റെ ഉദ്ഘാടന വേളയിലാണ് രാഹുൽ ഗാന്ധി വിവാദ പ്രസ്താവന നടത്തിയത്. ആർഎസ്എസ് പ്രത്യയശാസ്ത്രം പോലെ ഞങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിനും ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളായി അത് ആർഎസ്എസ് പ്രത്യയശാസ്ത്രത്തിനെതിരെ പോരാടുകയാണ്. ബിജെപിയും ആർഎസ്എസും നമ്മുടെ രാജ്യത്തെ ഓരോ സ്ഥാപനവും പിടിച്ചെടുത്തു. നമ്മളിപ്പോൾ പോരാടുന്നത് ബിജെപിയുമായും ആർഎസ്എസുമായും ഇന്ത്യൻ ഭരണകൂടവുമായാണ്. ഗാന്ധിക്കെതിരായ പരാതി ലഭിച്ചപ്പോൾ, അതായത് രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി ലഭിച്ചപ്പോൾ തന്നെ എഫ്ഐആർ ഫയൽ ചെയ്യാൻ സാംപൂർ റേഞ്ച് ഐജി ഹിമാൻഷു ലാൽ ഉത്തരവിട്ടു. രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി ലഭിച്ചപ്പോൾ തന്നെ എഫ്ഐആർ ഫയൽ ചെയ്യാൻ സാമ്പൽപൂർ റേഞ്ച് ഐജി ഹിമാൻഷു ലാൽ ഉത്തരവിട്ടു. പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ അന്വേഷണത്തിൽ പോലീസ് ആരോപണങ്ങൾ ശരിയാണെന്ന് കണ്ടെത്തി. ഇക്കാര്യത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യാൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഭാരതീയ ന്യായ സംഹിതയുടെ പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിശദമായി അന്വേഷിക്കുകയാണെന്നും പോലീസ് പറയുന്നുണ്ട്. നിയമങ്ങൾ അനുസരിച്ച് ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയക്കുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്ന് ഐജി പറയുന്നുണ്ട്. എഫ്ഐആർ ഇട്ടത് കൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് ഉൾപ്പെടെ ഉണ്ടാകുമെന്നത് വ്യക്തമാണ്. അതായത് കേസെടുത്ത് അറസ്റ്റിലേക്ക് വരെ കാര്യങ്ങൾ പോകാം. രാഹുലിന്റെ പരാമർശത്തിൽ കൂടിയുള്ള തിരിച്ചടിയാണ് ഡൽഹിയിൽ സംഭവിച്ചതെന്ന് പറയേണ്ടി വരുമെന്നതാണ് യാഥാർത്ഥ്യം. News desk, Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villa.